ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നും ഇൻട്രോ പറയാൻ ഞാൻ ഒറ്റക്കൊള്ളൂട്ടാ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ ദിവസം തന്നെയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ സുധപ്പൻ നല്ല ഉറക്കത്തിലാണ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഉറക്കത്തിലാണ്. സുധുവിനെ ഞാൻ വിളിച്ച് എഴുന്നേൽപ്പിക്കണില്ല, അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്തുനിന്ന് എന്തായാലും പഠിക്കാൻ വിടണ്ടെന്ന് കരുതി ടീച്ചറിനോട് വിളിച്ചൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒമ്പത് മണിയാകുമ്പോൾ ഒരു സ്ഥലത്ത് പോകണമെന്ന്. ദേ കറക്റ്റ് ഒമ്പത് മണിയായിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഫാസ്റ്റാണ് ഇത്തിരി കൂട്ടി വെച്ചേക്കണേ. എന്താണെന്ന് വെച്ചാൽ വളരെ നേരത്തെ കാര്യങ്ങൾ ചെയ്യണ ആളല്ലല്ലോ ഞാൻ, എല്ലാം വൈകി വൈകി ചെയ്യണോണ്ട് അഞ്ച് മിനിറ്റ് നേരത്തെ തന്നെ കൂട്ടി നേരത്തെ ആക്കി വെച്ചേക്കണം. അപ്പോൾ ഒമ്പത് മണിയാവാൻ പോണു. ഒമ്പത് മണിക്ക് നമുക്കൊരു സ്ഥലത്ത് ചെല്ലണം. ഒമ്പത് മണി കഴിഞ്ഞിട്ട് ഒമ്പതരക്കുള്ളിൽ ചെന്നാൽ മതി. നമ്മുടെ വീട്ടിലെ ഒരാളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണിന്ന്. ഭയങ്കര സ്വപ്നം കണ്ടിരുന്നതാണ്. ആ സ്വപ്നത്തിന് എല്ലാവരും കൂടി പങ്കുചേരാൻ എല്ലാവരും ഇല്ല. അപ്പം ഞങ്ങൾ മാത്രമാണ് പോണത്. ഞാനും ചേച്ചിയും ചേച്ചിയുടെ മോനും ചേട്ടൻ്റെ മോനും കൂടിയാണ് പോണത്. അപ്പം ഞങ്ങൾ എങ്ങാടാണ് പോണതെന്നും എന്തൊക്കെയാണ് ആ ഒരു എന്താണ് ആ സ്വപ്ന സാക്ഷാത്കാരം, രാവിലെ തന്നെ എന്ത് സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോണേന്നൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ കാണാം. അപ്പം ദേ വീഡിയോയിൽ എന്തായാലും അവർ സംസാരിക്കുമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചേച്ചിക്ക് ചേട്ടനൊക്കെ നാണമായതുകൊണ്ട് അവർ സംസാരിക്കില്ല. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം വോയിസ് ഓവറായിട്ട് കാണാം. വേറെ ആരും ഇല്ലാട്ടെ ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന്. സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറഞ്ഞ് പറഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുമ്പോഴേക്കും നാക്കുടക്കും വേണമെങ്കിൽ. അപ്പം നമുക്ക് എന്തായാലും സമയം കളയാതെ പോകാം. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് പോകാനായിട്ടാണ്. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ചുരിദാറെന്നൊക്കെ പറഞ്ഞോട്ടോ. നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മളെ ബർത്ത്ഡേക്ക് സിന്ധുമ്മ എടുത്തു തന്ന ഡ്രസ്സാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ ദേ നമ്മ പോകാൻ പോണ സുധു നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് അവിടെ. കാണിച്ചുതരാം. തകർത്ത സുധുവിനോട് ഞാൻ പറയാതെ കേട്ടോ പോണത്. എന്താണെന്ന് വെച്ചാൽ ഇനി അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉറക്കം പോവും. ഉറക്കം കളയാൻ എന്തിനാണ്. അപ്പം ഞാൻ ചായക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശയും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും ഇന്ന് ഉച്ചക്ക് വരാം. അപ്പോൾ ഉച്ചക്ക് വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചോറൊക്കെ കഴിക്കാമെന്ന് കരുതി ഞാൻ ടീച്ചറിനോടും വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം സമയം കളയാതെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് പോകാം. വാ.
അപ്പോൾ ദേ ഞാനില്ലേ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ ആ പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, കുറേ ഷോയൊക്കെ കാണിക്കണായിരുന്നിട്ട് ഇവിടെ സുധു ഉറങ്ങണത് കാരണം തന്നെ എനിക്ക് ഈ ഷോ ആരെയും കാണിക്കാനില്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് ഷോ കാണിച്ച് തൃപ്തിപ്പെടായിരുന്നു ഞാനേട്ടാ. അപ്പോൾ നമ്മൾ ഈ കാര്യത്തിലേക്ക് വരാം. നമ്മളിന്ന് എന്തിനാണ് എന്ത് എവിടെയാണ് എന്താണ് ചെയ്യാൻ പോണതെന്നുള്ളതൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ദേ ഈ ആളൊന്ന് കണ്ടോട്ടാ. ഈ ആളെ നമുക്ക് ഇനി ഇവിടെ കാണാനേ പറ്റൂല. ഈ ആളെ നമ്മൾ മാറി വേറൊരാ വേറൊരു പുതിയൊരാളെ നമ്മൾ കൊണ്ടുവരാനാണ് ഇന്ന് പോണത്. അതായത് നമ്മുടെ സുനിച്ചേട്ടൻ്റെ ചേട്ടൻ്റെ വൈഫിന്, എൻ്റെ ചേട്ടത്തിക്ക് ഒരു വണ്ടി മേടിക്കാൻ പോണേ കേട്ടോ. പുള്ളിക്കാരത്തി ഈ വണ്ടി മേടിച്ചത് സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താണ് ഇപ്പം ഇത്രയും നാളും ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പുതിയ പുതിയൊരു വണ്ടി എടുക്കാൻ പോണതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ആ സന്തോഷത്തിൽ പോകുമ്പോൾ ഞാനും കൂടി വേണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ആ ഞാനും കൂടി ഒരുമിച്ച് പോകാൻ പോണേ കേട്ടോ. എന്നാലും എൻ്റെ ഷോ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ആ ഷോയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വണ്ടിക്ക് നമ്മുടെ പറവൂർ ചേന്നമംഗലം ജംഗ്ഷനിലുള്ള ടി വി എസിൻ്റെ ഷോറൂമിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കാൻ പോണത്. അപ്പോൾ അവർ ചേട്ടനും ചേച്ചിയും കൂടി പോയി കണ്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കണ്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കണ്ണനോട് വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചാണ് അവരിപ്പോൾ വണ്ടി എടുക്കണത്. അപ്പോൾ വണ്ടി എടുക്കാനായിട്ട് അപ്പോൾ ഇളയ ആൾ പഠിക്കാൻ പോയിട്ടാ, ചേട്ടനാണെങ്കിൽ ആലപ്പുഴയിലാണ് ജോലി. അപ്പോൾ ചേട്ടൻ ആലപ്പുഴയിൽ പോയേക്കണ കാരണം ചേട്ടനില്ല ഇന്ന്. അപ്പോൾ ഇന്ന് തന്നെ വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കുറേ ദിവസമായി ഇവർ വണ്ടിക്ക് വേണ്ടി പുറകെ നടക്കണത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റോക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കുറേ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ മാറി മാറി ഇന്നത്തെ ദിവസം കിട്ടിയ പിന്നെ വേറൊരു ദിവസം ആക്കണ്ടെന്ന് കരുതിക്കൊണ്ട് അപ്പോൾ ചേട്ടന് വിളിച്ചു പറഞ്ഞ് നീ കൂടി ചെന്ന് നമുക്ക് വേഗം വണ്ടി ഇറക്കാമെന്ന് പറഞ്ഞിതേ. അപ്പോൾ താക്കോലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണേ കേട്ടോ. താക്കോലും ബുക്കും പേപ്പറും ഒക്കെ വാങ്ങിക്കാൻ പോവേണ്. അപ്പോഴേക്കും ചേച്ചിയുടെ അമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കും അപ്പോൾ ശാരി ശാരി എന്നാണ് ഞാൻ വിളിക്കുന്നത്, ശാരി വണ്ടി എടുക്കണ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മയും എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ താക്കോല് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ ശാരിനോട് പറഞ്ഞു കൊടുക്കണുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പഴയ വണ്ടി പോലെയല്ല, പുതിയ മോഡൽ ജൂപ്പിറ്ററാണ് നമ്മൾ എടുത്തേക്കണ വണ്ടി. അപ്പോൾ എങ്ങനെ വണ്ടിയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവരും പറയണോട്ടാ. നല്ല കളറല്ലേ, നല്ല പുറത്തെങ്ങും അധികം കാണാത്ത കളറെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കണായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ആദ്യം അമ്മനെ അമ്മനെ കയറ്റെന്ന് പറഞ്ഞ് അമ്മനെ ദേ വണ്ടി കയറ്റി പോകാൻ പോണേണ്ടിട്ട് അവർ. അപ്പോൾ ശാരിക്കൊരു പേടിയുണ്ട്, പുതിയ വണ്ടിയാണല്ലോ എങ്ങനെ ഓടിക്കും, പുതിയതായിട്ട് ആദ്യമായിട്ടാണ് പുതിയൊരു വണ്ടി ഓടിക്കണത് പുള്ളി, വേറെ ആരും ഇതുവരെ പുതിയ വണ്ടി ഓടിച്ചിട്ടുമില്ല. അപ്പോൾ ദേ അമ്മനെയും കയറ്റി അവർ പോകാൻ പോണേണ്. അപ്പോൾ ഞാനും ആഷിലും ഇങ്ങനെ വണ്ടികളെക്കുറിച്ചൊക്കെ പറയണേ. അപ്പോൾ ആഷിൽ എടുക്കാൻ പോണ വണ്ടി ഇതാണ് ചിറ്റ, ഞാൻ ഇന്നതാണ് വണ്ടി എടുക്കാൻ പോണേന്നൊക്കെ ഇവർ പോണത് നോക്കിയെന്നുണ്ട് ഞങ്ങൾ പറയണേ. അപ്പോൾ ശാരിയുടെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. അതല്ലെങ്കിലും എല്ലാവർക്കും അങ്ങനെ ഒരു എല്ലാ അമ്മമാർക്കും ഒരു പ്രത്യേക സന്തോഷമല്ലേ മക്കളൊരു പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് ഞാൻ അവിടെ നിന്ന് ഷോപ്പിലേക്ക് പോയി.
ഹലോ, അപ്പൊ ദേ എന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാ അല്ലേ അമ്മേ?
ഉറക്കം കഴിഞ്ഞ ഒരു ദിവസമായിട്ടാ, ഉറക്കം കഴിഞ്ഞിട്ട് ഒരു ദിവസം. ഇനി ഇന്നലെ ഇല്ലേ ഉച്ചക്ക് ഒന്ന് ഒരു മണി വരെ ഒരു മണി വരെ ഞാനൊരു ഒന്നേകാലിന് വരുമ്പോൾ ഇവനെ എഴുന്നേറ്റിട്ടേ പുറകുവശത്തൊക്കെ പോയി നോക്കണമെന്ന്, ആ ഞാൻ മുറ്റടിക്കണമെന്ന് കരുതിക്കൊണ്ട്.
ഉം.
അപ്പൊ പുള്ളിയുടെ വിചാരം എന്താന്ന് വെച്ചാൽ നേരം വെളുത്തിട്ടില്ല, വെളുക്കണുള്ളൂ, അമ്മ ഇവിടെ തന്നെ ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ജോലിക്കൊക്കെ പോയി, നമ്മൾ വണ്ടി എടുക്കാനൊക്കെ പോയി, അത് കഴിഞ്ഞ് ജോലി സ്ഥലത്ത് പോയി ഉച്ചക്ക് ചോറിനാൻ ഇവിടെ വന്നപ്പോഴാണ് ആളെഴുന്നേക്കണത്. അത്രയും ക്ഷീണമായിരുന്നു, നല്ല അടിപൊളി ഉറക്കം ഉറങ്ങി. രാത്രി എന്നോട് പറയണേ എനിക്ക് ഉറക്കം വന്നില്ലെന്ന്. എങ്ങനെ ഉറങ്ങാൻ പറ്റും, ഇത്രയും സമയമല്ലേ ഉറങ്ങിയേക്കണം. സുധുവിനൊരു കാര്യമുണ്ട് കേട്ടാ, ഈ ഇത്രയും നാളിനിടക്ക് ആദ്യമായിട്ടാണ് ഇത്രയും സമയം കിടന്ന് ഉറങ്ങണത്. അങ്ങനെ ഒരുപാട് സമയം പത്ത് മണി വരെ ഒമ്പത് മണി വരെ ഒന്നും അങ്ങനെ ഉറങ്ങാറില്ല സാധാരണ. അങ്ങനെ ഉറങ്ങ പിള്ളേരൊക്കെ അത്രയും നേരം ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ഇവൻ ചിലപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ പോരാറുണ്ട്. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൻ വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
അടിപൊളിയായിരുന്നു.
അടിപൊളി പരിപാടിയായിരുന്നു. വീഡിയോ ഒക്കെ കണ്ട്, ഇന്നലെയാണ് വീഡിയോ ഒക്കെ കണ്ടത്. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ, ഒന്നും പറയാനില്ല. എന്ത് രസമായിട്ടാണ് അവർ കളിക്കണത്. വീര്യനാട്യം എന്ന് പറഞ്ഞാൽ അത് ഒന്നൊന്നര വീര്യനാട്യം തന്നെയാണ്. ഏഹ് കൈവേദന വന്നായിരിക്കും.
ഞാൻ പിടിക്കും. അപ്പോഴേക്കും സുതപ്പന് കൈവേദന വന്നായിരുന്നു. ഞാൻ വേഗം ഫോൺ വാങ്ങിച്ച് പിടിച്ചേട്ടാ. അപ്പം അങ്ങനെ അടിപൊളി കളിയൊക്കെ ആയിരുന്നു, സൂപ്പറായിരുന്നു. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ആർക്കെങ്കിലും അമ്മയുടെയൊക്കെ കളി കാണണം കാണണം നടത്തണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം, കമൻറ്റ് കമൻറ്റ് ചെയ്യണം. നമ്പറൊക്കെ ഉണ്ട്, ഇൻസ്റ്റയിലൊക്കെ I D ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ എന്തായാലും നമ്മൾ കൊണ്ടാട്ട ഫാമിലിയിൽ പറയും. എന്തായാലും ഒന്നും പറയാനുള്ള സൂപ്പറായിരുന്നു. അതിൽ സുധുവിനൊരു ഭാഗമാകാൻ പറ്റിയതുകൊണ്ട് ഞങ്ങൾക്ക് അതിലതിൽ ഭയങ്കര സന്തോഷം. അപ്പം അതിൻ്റെ സംഭവങ്ങൾ ഡീറ്റെയിൽസൊക്കെ കൊണ്ടാട്ടത്തിൽ പറയും കേട്ടോ. അപ്പോൾ അതേ നമ്മളിന്ന് ഇന്നും ദോശ തന്നെയാണ്, ദോശ മാവ് തീർന്നിട്ടില്ല. അപ്പം ഇന്നും ദോശ തന്നെയാണ്. അപ്പോൾ ദോശയാണ് കഴിക്കാൻ പോകണം. ഇപ്പം എനിക്ക് പോകാൻ നേരമായി, സുധുവിന് ഇന്ന് പോവണ്ട. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഇനിയൊരു അറിയിപ്പ് ഉണ്ടാവും, ദോഷമില്ല.
ദോശയില്ല, ദോശ മാവ് തീരാൻ പോണ്. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മൾ ദോശ ചുടുന്നതല്ല, ഇനി കുറേ നാൾ കഴിഞ്ഞിട്ട് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഒരാഴ്ച.
അപ്പം അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.